Hello guys, tape and സിസേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എളുപ്പത്തിലൊരു nighty എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തോട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്ന തുണിയിൽ ആദ്യം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണം കേട്ടോ. ഷോൾഡർ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഷോൾഡർ മാർക്ക് ചെയ്തതിൻ്റെ താഴേക്ക് ഒരു ആറര ഇഞ്ച് കൈക്കുഴിയായിട്ട് മാർക്ക് ചെയ്യുക. ഇനി വണ്ണത്തിൻ്റെ നാലിലൊന്നെടുത്ത് അതിനോട് രണ്ട് ഇഞ്ച് ലൂസ് ഇടുക. ഒരിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് പതിമൂന്ന് ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. ഇനിതാ ഈ കൈക്കുഴിയുടെ ഭാഗം ഒന്ന് വളച്ചൊന്ന് വരച്ചു കൊടുക്കണേ. ഇനി നമ്മൾ ഈ യോക്ക് ഭാഗത്തിന് വേണ്ടിയിട്ട് മേലേന്ന് താഴേക്ക് ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്യുക. ഇതാ ഈ കൈക്കുഴിയുടെ നടുഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ പത്തിൻ്റെ അടുത്ത് നിന്ന് ഇവിടേക്ക് ഈ കൈക്കുഴീൻ്റെ പകുതിയിൽ നിന്ന് മാർക്ക് ചെയ്തതേക്ക് ഒന്ന് വളച്ചൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ യോക്ക് പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ മാർക്ക് ചെയ്ത പത്തിഞ്ചിൽ നിന്ന് നമ്മുടെ കൈക്കുഴിയുടെ മാർക്ക് ചെയ്ത പകുതി വരെയാണ് കേട്ടോ ഈ യോക്ക് പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഈ യോക്ക് പോർഷൻ്റെ ഉള്ളിൽ നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്യണം. നൈറ്റിയൊക്കെ ആയതുകൊണ്ട് ഒതുങ്ങിയ കഴുത്ത് മതി. അതുകൊണ്ട് തന്നെ കഴുത്തിൻ്റെ അകലം ഞാനിവിടെ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം ഒരു അഞ്ചര ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് വരച്ച് ഒരു ബോക്സ് ആക്കിയിട്ട് മാറ്റുക കേട്ടോ. ഒരു ബോക്സ് ആക്കി വരയ്ക്കുക. ബാക്ക് നെക്ക് ഒരു അഞ്ചിഞ്ച് ലെങ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിനെയും ഒരു ബോക്സ് ആക്കിയിട്ട് മാറ്റി ഇങ്ങനെ ദാ വരയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ വരച്ചതിനെ ഒന്ന് റൗണ്ടിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേറെ കഴുത്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ ഷേപ്പാക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബാക്ക് നെക്ക് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ, രണ്ടും കൂടെ ഒന്നിച്ചിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഷോൾഡർ രണ്ടും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ, ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ രണ്ട് ഷോൾഡറും ദാ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷൻ്റെ കഴുത്തിന് ഇറക്കം കൂടുതലാണല്ലോ, അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ മാത്രം അതിൽ നിന്ന് മാറ്റിയിട്ട് ആ മാർക്ക് ചെയ്ത സ്ഥലത്തൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നൈറ്റിയുടെ കൈയാണ് വെട്ടേണ്ടത്. കൈയിൻ്റെ നീളം ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കൈയിൻ്റെ വണ്ണവും ഒരു ഒൻപത് ഇഞ്ച് എടുക്കുന്നുണ്ട്. കൈയുടെ ഇറക്കം നമ്മൾ ഒൻപത് ഇഞ്ച് എടുത്തല്ലോ. അപ്പോൾ കൈയുടെ താഴ്ഭാഗത്ത് ഒൻപത് ഇഞ്ചിനേക്കാളും ഒരു രണ്ടര ഇഞ്ച് കുറച്ച് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ആറര ഇഞ്ചിലേക്ക് ഷേപ്പാക്കി വളച്ച് ഒന്ന് വരച്ചു കൊടുക്കുക. ഒമ്പത് ഇഞ്ച് എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക.
നമ്മുടെ കൈയുടെ ഓപ്പണിങ്ങിൻ്റെ ഭാഗം ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഏഴ് ഇഞ്ചിൽ നിന്ന് നമ്മൾ താഴേക്ക് കുഴിച്ച് വരച്ച ആ പോർഷനിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ മാർക്ക് ചെയ്തതിലൂടെ നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബോഡി പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ടോട്ടൽ ലെങ്ത് ഫിഫ്റ്റി ആണ്. അപ്പോൾ അതിൻ്റെ യോക്ക് പോർഷനായ പത്തിഞ്ച് നമ്മൾ കുറച്ചല്ലോ, ഇനി ബാക്കി ഫോർട്ടി ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ യോക്ക് പോർഷൻ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിയാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് യോക്ക് പോർഷൻ്റെ കൈക്കുഴീൻ്റെ പകുതിയായിരുന്നല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ആ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട്, അതായത് യോക്ക് പോർഷൻ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള പോർഷനും കൂടി ഒന്ന് അളന്ന് നോക്കുക. കറക്റ്റ് നമുക്ക് ആവശ്യമായ കൈക്കുഴി കിട്ടുന്നുണ്ടോ എന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാർക്ക് ചെയ്ത പോർഷൻ അതിനുശേഷം ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ബോഡി പോർഷനാണ്. ബോഡി പോർഷൻ്റെ ഫ്രണ്ട് ഭാഗം, നടുഭാഗം ഒന്ന് കുഴിച്ച് വെട്ടണം. കാരണം നമ്മുടെ യോക്ക് പോർഷൻ നടുഭാഗം ഒന്ന് കുഴിഞ്ഞാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ആ കൈക്കുഴീൻ്റെ അവിടേക്ക് ഒന്ന് ചെരിച്ച് വെട്ടുക, ഒരു ഷേപ്പിൽ നമ്മളൊന്ന് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. നമ്മുടെ cutting എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി stiching അടുത്ത വീഡിയോ ആയിട്ടിടാമേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.